ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിളും ഉണക്കിയെടുത്ത പൈനാപ്പിളും തമ്മിലുള്ള ഡിഫറൻസ് നോക്കാട്ടോ. കഴിച്ചു നോക്കിയ ഡിഫറൻസ് പറയുന്നതിന് മുൻപ് വിലയിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു ഉണക്കിയ പൈനാപ്പിളിന്, അതായത് ഡ്രൈഡ് പൈനാപ്പിളിന് കിലോ 795 രൂപയാണ്. പക്ഷെ മറ്റേ പൈനാപ്പിളിന് വെറും 70 രൂപയുള്ള ഒരെണ്ണം മുഴുവനായിട്ട്. ഡ്രൈഡ് പൈനാപ്പിൾ എനിക്ക് കഴിച്ചപ്പോൾ തോന്നിയത് ഒരു കിലോ പഞ്ചസാര എൻ്റെ വായിലിട്ട ഒരു ഫീലായിരുന്നു. അത്രയും മധുരത്തിൽ മുക്കിയെടുത്തേക്കുന്ന പൈനാപ്പിളിൻ്റെ ഫ്ലേവറേ അറിയാനില്ല. നമ്മൾ പൈനാപ്പിൾ എസൻസ് അല്ലെങ്കിൽ സ്ക്വാഷ് ഒക്കെ ടേസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫ്ലേവർ പോലും ഇതിനകത്ത് നിന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. ഭയങ്കര മധുരം, മധുരത്തിൽ മുക്കിയെടുത്തേക്കുവാ. പക്ഷെ നമ്മുടെ ഫ്രഷ് പൈനാപ്പിൾ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. എന്തുകൊണ്ടും ഭേദം ഫ്രഷ് പൈനാപ്പിൾ തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഡ്രൈഡ് പൈനാപ്പിൾ എന്തിനാണ് ഉപയോഗിക്കണമെന്ന് എനിക്കറിയില്ല. സ്വീറ്റായിട്ട് കഴിക്കാനായിരിക്കാം. പക്ഷേ അതിനേക്കാളൊക്കെ എത്രയോ ഭേദമാണ് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിൾ വാങ്ങി കഴിക്കുന്നത്. കിലോ 795 കുറച്ച് കടന്ന കൈയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമ്മളിതിനി വാങ്ങാൻ പോകുന്നില്ല കേട്ടോ. കൗതുകം ലേശം കൂടുതലായതുകൊണ്ട് വാങ്ങിപ്പോയതാണ്, ഇനി ആവർത്തിക്കില്ല.